അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ പ്രത്യേകമായ ദിക്റുകൾ ചൊല്ലാറുണ്ട്. ആ ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അതിങ്ങനെയാണ്: അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന ദിക്ർ 3 തവണ ചൊല്ലുക. അതിനുശേഷം റമളാനിലെ ആദ്യത്തെ പത്തിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റും അതും 3 തവണ തന്നെയാണ് ചൊല്ലേണ്ടത്. രണ്ടാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന ദിക്റും 3 തവണ ചൊല്ലുക. മൂന്നാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഉത്ഖിനി മിനന്നാർ വദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്റും 3 തവണ ചൊല്ലുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം വിജയകരമായി വിനിയോഗിച്ച മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.